ഒരു പെണ്ണുണ്ടേന്. അപ്പോൾ ഞാൻ ചോദിച്ച്, നിങ്ങൾ എങ്ങനെ ബിസ്മിയിലെത്തിപ്പെട്ടെന്ന്. എൻ്റെ പെണ്ണുങ്ങളുണ്ട്, കുട്ടിയുണ്ട്, ആ പെണ്ണുണ്ട്. ഒരു മുക്കത്തിൻ്റെ അപ്പുറത്തൊരു അഡ്രസ്സ് അന്വേഷിച്ചു വേണം. അപ്പോൾ എനിക്കത്ര വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ആ ഏരിയ കിട്ടിയാൽ ആ അരികോടുന്ന് ഓളെയും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞു, കാക്കി അതൊക്കെ ഒരു വല്ലാത്ത രംഗമാണ്, അതൊക്കെ വല്ലാത്ത രംഗം, ഞാൻ ബിസ്മിയിൽ എത്തിപ്പെട്ടതൊക്കെ ഒരു വല്ലാത്ത രംഗമാണ്. ഞാൻ നിങ്ങളെ കൊണ്ട് ഒരുപാട് ഉപകാരം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ബിസ്മിയിൽ നിങ്ങളെങ്ങനെ എത്തിപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞ് പറഞ്ഞിങ്ങോട്ട് തുടങ്ങിയ പറച്ചിൽ, എൻ്റെ ഭർത്താവ് മരിച്ചു, ഒരു ഓലക്കുടിയിൽ താമസിക്കുക, രോഗമൊന്നും വന്നില്ല, പക്ഷേ അന്നന്നത്തെ ഭക്ഷണം കഴിക്കാൻ എൻ്റെ കുട്ടിക്കും എനിക്കും ഭക്ഷണം കിട്ടാൻ എന്താ നിവൃത്തിയെന്ന് ചോദിച്ചപ്പം ഭക്ഷണം കിട്ടാനില്ലാതെ പ്രയാസപ്പെടുന്ന കണ്ടിട്ട് എൻ്റെ പേരൻ്റെ അര കിലോ അമ്പതിൻ്റെ അപ്പുറത്തുള്ള ഒരു മുസ്ലിം സഹോദരി പറഞ്ഞിങ്ങനെ കൊണ്ടോട്ടിയിൽ പാവങ്ങൾക്ക് അരി കൊടുക്കുന്ന ഒരു കമ്മിറ്റി ഉണ്ട്, ഇതൊന്ന് പോയി നോക്കുന്നു. കൊണ്ടോട്ടിയിൽ കമ്മിറ്റി ഉണ്ട്, അതിന് കൊണ്ടോട്ടി പോയിട്ട് എവിടെ പാവങ്ങൾക്ക് അരി കൊടുക്കേണ്ട പെര സ്ഥലം എന്ന് അന്വേഷിച്ചു ഇത് പോയി നോക്കണ്ടേ. അപ്പോൾ ഇത് കൊടുക്കുന്ന ആളുകൾ, അപ്പോൾ ഞങ്ങൾക്കല്ല, ഒരു പ്രാവശ്യം ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്നാണ്ട് സാധനം ഇറക്കി കൊടുത്തിന്, ഇറക്കി കൊടുത്ത ആളുകൾ കൊണ്ടോട്ടിക്കാരാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ അരി കിട്ടിയ ആൾക്കാർ ആരൊക്കെയാണ്? ആ കിട്ടിയ ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ട ഒരു താത്തൻ്റെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അത് കറക്റ്റായിട്ടൊന്നും അറിയില്ല, അതിപ്പോൾ അങ്ങനെയാണ് 2-3 പ്രാവശ്യമായി നടന്നു, അത് കൊണ്ടോട്ടിയിലാണ്, മേലങ്ങാടി ഭാഗത്താണെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു. എന്നാൽ ശരി, ആ പെണ്ണ് ഒരു ദിവസം മേലങ്ങാടി മുള്ളു തെരഞ്ഞ് അരി കൊടുക്കണ കമ്മിറ്റിന്, മേലങ്ങാടി തെരഞ്ഞപ്പോൾ അങ്ങനെ അരി കൊടുക്കണ ഒരു കമ്മിറ്റിനെ കാണാനില്ല. അങ്ങനെ തിരിച്ചു പോവാണ്. വീണ്ടും അന്വേഷിക്കുകയാണ്, ഈ പട്ടിണി ഉണ്ടാകുമ്പോൾ അരി കിട്ടുന്ന ഒരു കമ്മിറ്റി ഉണ്ടല്ലോ, ഒന്ന് പോയി നോക്കണമെന്ന് അന്വേഷിച്ച് പറഞ്ഞ് പിറ്റത്തെ ആഴ്ച തേടി പിടിച്ചു പറഞ്ഞാൽ അത് എയർപോർട്ടിൻ്റെ അടുത്താണ്, എയർപോർട്ടിൻ്റെ അടുത്താണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തേടി പിടിച്ച് ഇവിടെ വന്ന് സമയം തെറ്റിയിട്ടാണ് വരുന്നത്. അല്ല പിന്നെ നിങ്ങളെന്താ അവസ്ഥ? അവസ്ഥ അങ്ങനെ ഭർത്താവ് മരിച്ചതാണ് കുട്ടി, എന്താ നിങ്ങൾ വരിക പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് പറഞ്ഞു. കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ നിങ്ങളതൊക്കെ കേട്ട് എല്ലാം കേട്ട് അപ്പോൾ താത്താനെ വിളിച്ചിട്ട് ചോറ് കൊടുക്കാൻ പറഞ്ഞു. ഒരാൾ വിളിച്ചിട്ട് ചോറ് കൊടുക്കണം എന്ന് പറഞ്ഞു. താത്ത അന്ന് പട്ടിണിയാണ്, അന്ന് രാവിലെ ഒന്നും കുടിക്കാതെയാണ് ഞാൻ ഇത്ര ദൂരം താണ്ടി വന്നു. പെണ്ണുങ്ങളെ കൈ പിടിച്ചിട്ടുണ്ട്. അന്നത്തെ ആ ചോറ് മറക്കൂല താത്ത. മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ, അന്ന് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ചോറ് തന്ന ആ ചോറ് ഒരിക്കലും മറക്കൂല. കാരണം അന്നൊന്നും തിന്നിട്ടില്ല ഇനിയെന്ന്. ഇവിടെ വരുന്ന ആളുകളെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഇതിലപ്പുറം എന്തെങ്കിലും വേണോ നമുക്ക്? അന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാതെയാണ് ഈ സമയം വരെ ഇവിടെ വന്നിട്ട് നമ്മളോ നമ്മളെ പെണ്ണുങ്ങളോ നമ്മളെ മക്കളോ നമ്മളെ വീട്ടിലെ അവസ്ഥ എന്താണ്? ഒരു നേരം അന്നം കിട്ടാതെയാണ് ഇങ്ങോട്ട് കയറി വന്നത്. അത് അന്നത്തെ ആ ചോറ് മറക്കൂലട്ടോ.
എന്ന് പറയാണ്. പക്ഷെ ഇന്ന് ആ സഹോദരി 60 വീടുകളെ അമീറാണ്. ബിസ്മില്ല. 60-ലധികം വീടുകളെ വീട്ടിൽ ഏതെങ്കിലും വീട്ടിൽ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ ഇന്നെ നിർബന്ധമായിട്ടും വിളിച്ചാടെ ഇരുത്തിയിട്ട് ആ നാട്ടിൽ കൃത്യമായ റമദാൻ കിറ്റുകൾ, കൃത്യമായ രീതിയിൽ അവിടെ പെരുന്നാൾ കിറ്റുകൾ, കൃത്യമായ രീതിയിൽ അവിടെ യൂണിഫോമുകൾ, അങ്ങനെ ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയത് വേണ്ടിയിട്ട് മേലങ്ങാടിയിലും വന്നു, തിരിച്ചുപോയി, പിറ്റത്തെ ആഴ്ച വന്നു, ബിസ്മിയിൽ വന്നു. അന്ന് കഞ്ഞി കുടിക്കാതെ ചായ കുടിക്കാതെ വന്ന് 12 മണിക്ക് ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് കിട്ടിയ ചോറ് കൊണ്ട് വിശപ്പ് മാറ്റി വിശപ്പടക്കി പോയ ഒരു സഹോദരി പിന്നെ ഒരു നാട്ടിലെ 60-ലധികം വരുന്ന കുടുംബങ്ങളെ ഉത്തരവാദിത്തം ഇരിക്കണ ഒരു ഉത്തരവാദിത്തമുള്ളൊരു പെണ്ണായി മാറി. ആ നാട്ടിൽ ഒരു മലയോര പ്രദേശത്ത് ആ വീട്ടിൽ വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ, ഭക്ഷണം കിട്ടാത്തവന് ഭക്ഷണത്തിന്, മരുന്നില്ലാത്തവരെ മരുന്നിൽ, 25-ലധികം വരുന്ന അനാഥ കുടുംബങ്ങൾ അല്ലേ, 25-ൽ 30-ന്റെ ഇടയിൽ വരുന്ന അനാഥ കുടുംബങ്ങളെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് കൃത്യമായിട്ട് സ്കോളർഷിപ്പ് ഇവിടുന്ന് വാങ്ങിക്കൊടുക്കാൻ ആരാണ്? നമ്മളെ മാതിരി നല്ല സുഖമായി ഭക്ഷണം കഴിച്ച് നല്ല പിന്നെ സുഖലോലുപതി ജീവിച്ചൊരു പെണ്ണല്ല. ഒരു നേരത്തെ ഭക്ഷണം ഇല്ലായിട്ട് 10 കിലോ അരി കിട്ടുമോ എന്നുള്ള രീതിയിൽ രണ്ടാമത്തെ ഓട്ടം കൊണ്ടോട്ടിൽ നിന്ന് തേടി പിടിച്ചു പോയ ഒരു സഹോദരി 2 കൊല്ലം പിന്നിട്ടപ്പോൾ ആ സഹോദരി 60-ലധികം വീട്ടിലെ പട്ടിണി മാറ്റാൻ പുക പൊന്താനുള്ള ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ നമ്മളൊക്കെ ഭാര്യമാരും നമ്മളൊക്കെ മക്കളും നമ്മളും എത്ര കുടുംബത്തിൻ്റെ പട്ടിണി മാറ്റാൻ നമുക്ക് സാധിക്കുന്നുണ്ട്, നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ സ്വന്തത്തിനോട് ചോദിക്കണം.
أَرَأَيْتَ الَّذِي يُكَذِّبُ بِالدِّينِ؟ فَذَٰلِكَ الَّذِي يَدُعُّ الْيَتِيمَ وَلَا يَحُضُّ عَلَىٰ طَعَامِ الْمِسْكِينِ.